എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു പച്ചക്കറിയുടെ വീഡിയോ അല്ല, പകരം നമ്മുടെ മുറ്റത്ത് നല്ല നിറച്ച് കായ്ച്ചു നിൽക്കുന്ന ഒരു ഗ്ലൂബി മരത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഈ ഒരു ഗ്ലൂബി മരത്തിൽ ചില സ്ഥലങ്ങളിൽ നമ്മുടെ ഈ ഒരു പഴത്തിനെ ലൗലോലിക്ക, ലൂബിക്ക എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ഈ നാട്ടിൽ ഇതിനെ ഗ്ലൂബിക്ക എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു 4 വർഷമേ ആയിട്ടുള്ളൂ നമ്മുടെ ഈ ഒരു ഗ്ലൂബി മരം നമുക്ക് നന്നായിട്ട് വളർന്നിട്ടൊക്കെ തുടങ്ങിയിട്ട്. എന്നാൽ ഇത് തുടങ്ങി ഒരു 3 മാസമൊക്കെ 3 വർഷമൊക്കെ ആയതിനു ശേഷവും ഇതിൽ ഒറ്റ പൂക്കൾ പോലും വരാതെ ഇതിങ്ങനെ ഒന്ന് മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒരു ചെറിയൊരു ട്രിക്ക് പ്രയോഗിച്ചപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഗ്ലൂബി മരം പെട്ടെന്ന് നന്നായിട്ട് തളിർത്ത് വരാനും അതിലൊക്കെ നിറയെ പൂക്കൾ പിടിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ആ ഒരു ട്രിക്ക് എന്താണെന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അത് യാതൊരു ചെലവുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഈ ഒരു ഗ്ലൂബി മരത്തിൽ മാത്രമല്ല, നമുക്ക് പൂക്കാതെ നിൽക്കുന്ന ഏത് ഫലവൃക്ഷങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്ലാവോ മാവോ എന്തും ആയിക്കോട്ടെ, അതിലെല്ലാം നമുക്ക് ഈ ഒരു സിമ്പിൾ ട്രിക്ക് പ്രയോഗിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു ട്രിക്ക് എന്നൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇപ്പൊ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഗ്ലൂബി മരം നിറയെ എന്തോരം കായ്കളാണ് പിടിച്ചു കിടക്കുന്നതെന്ന്. ഈ ഒരു അവസ്ഥയൊന്നും അല്ലായിരുന്നു നമ്മുടെ ഈ ഒരു ഗ്ലൂബി മരത്തിന്റെ നേരത്തെ ഉള്ളത്. കാരണം കായ്കളൊന്നും പിടിക്കാതെ ഒരു പൂ പോലും കുത്താതെ ഒരു 3-4 കൊല്ലത്തോളം ഇങ്ങനെ കിടന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തൊരു ചെറിയ ട്രിക്ക് പ്രയോഗിച്ചപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഗ്ലൂബി നിറയെ നല്ല ഇല ഇല കണക്ക് നമുക്ക് കായ്കൾ ഉണ്ടാകാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ എന്താണ് ആ ഒരു ട്രിക്കെന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം. യാതൊരു ചിലവുകളുമില്ലാതെ നമുക്ക് ഈ ഒരു പഴ ചെടിയിൽ മാത്രമല്ല, നമുക്ക് എല്ലാ പഴവർഗ്ഗ ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ നമുക്ക് നന്നായിട്ട് പ്രയോഗിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ട്രിക്കാണ്. യാതൊരു ചെലവുമില്ലാതെ നമുക്ക് ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ അതെന്താണ് ആ ട്രിക്കെന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം.
അപ്പോൾ ഇതാണ് ആ ഒരു ഗ്ലൂബി മരത്തിൻ്റെ ചുവടെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാണാം ഒത്തിരി ഗ്ലൂബിക്ക എല്ലാം നിലത്ത് വീണ് കിടക്കുകയാണ്. ഇപ്പം നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരി ഗ്ലൂബിക്ക വീണ് പോകുന്നുണ്ട്. എങ്കിലും ഒത്തിരി കായ് പിടിക്കുന്നുമുണ്ട്. മാവിലും നമ്മൾ പ്രയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണിത്. ഒത്തിരി നാളുകളായിട്ട് നമ്മുടെ കായ്ക്കാതെ നിന്ന ഒരു മാവുണ്ടായിരുന്നു. അതിലും നമ്മളിത് പ്രയോഗിച്ചതിന് ശേഷം ഒത്തിരി മാങ്ങകൾ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് നമ്മൾ അതുപോലെ ഒന്ന് പ്രയോഗിച്ചു നോക്കിയത്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ചുവട് ഇതിപ്പോൾ ഇങ്ങനെ തറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചുവട് ഒന്നിങ്ങനെ വേര് പൊട്ടക്കത്തക്ക രീതിയിൽ ഇതുപോലെ എന്തെങ്കിലും തൂമ്പ കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മൺവെട്ടി കൊണ്ടോ ഇങ്ങനെ കിളക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉപകരണങ്ങൾ വെച്ചിട്ട് നമ്മളിതിൻ്റെ ഒരു വേരുകൾ ഒന്ന് പൊട്ടുന്ന രീതിയിൽ അതിൻ്റെ ചുറ്റിനും തടവെടുത്ത് വെക്കുക മാത്രമല്ല, അതിൻ്റെ വേരുകൾക്ക് ഒരു അനക്കം വരണം. നന്നായിട്ടൊന്ന് വേരുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് ചുറ്റിനുമായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വേരുകൾ പൊട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ വേരുകൾ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പ്രഷർ ചെല്ലുകയാണ്, നമ്മുടെ ഈ മരത്തിന് ഒരു പ്രഷർ ചെല്ലുകയാണ്. അപ്പോൾ അത് കൂടുതൽ പൂവിടാനായിട്ടുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കായ്പിടുത്തം കുറവുള്ളപ്പോൾ നമ്മൾ മിക്കവാറും നമ്മൾ ഈ അമ്പലങ്ങളിലും റോഡ് സൈഡുകളിലൊക്കെ നിൽക്കുന്ന നമ്മൾ മാവുകളും പ്ലാവുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നിറയെ ചക്കകളും മാങ്ങകളും ഇങ്ങനെ തിങ്ങി നിറഞ്ഞായിരിക്കും നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് സൈഡുകളിലൊക്കെ എപ്പോഴും ഇങ്ങനെ വണ്ടി പാസ് ചെയ്ത് പോകുമ്പോൾ ഈ ഭൂമിക്ക് അതിൻ്റെ മണ്ണിന് ഒരു അനക്കം തട്ടുന്നു, ചലനമുണ്ടാകുന്നു. അപ്പം അതുകൊണ്ടാണ് നിറയെ ആ ഒരു കായ്കൾ ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് ഇത് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ഇത് കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ പൊട്ടിയാൽ മതി, നമ്മളത് കുത്തി കുഴിക്കുകയൊന്നും വേണ്ട. അതിൻ്റെ വേരുകൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ അതിൻ്റെ ആ ചുവടുകൾക്കൊക്കെ ഒരു അനക്കം വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ചുറ്റിനും കിടക്കുന്ന ആ ഒരു ഇലകളും കുറച്ച് ഫ്രൂട്ട്സ് ഇതൊക്കെ ചുറ്റിനും കിടക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് അതിൻ്റെ ചുവട്ടിലേക്കൊന്ന് തൂത്തുകൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ആ ചുവടുകളൊക്കെ ഒന്ന് അനക്കിയത് കൊണ്ട് അതിന് നല്ല ഒരു വേരുകൾക്ക് പെട്ടെന്ന് വളവും പിന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കാനും നന്നായിട്ടത് വളരാനും പൂക്കാനും ഒക്കെ സഹായിക്കും. കണ്ടോ, നമ്മളതൊന്ന് വേരുകൾക്കൊക്കെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ചുവട് ഇതുപോലെ നമ്മൾ ആക്കി നിർത്തി. വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്.
ഇത് കൂടാതെ പിന്നെ ഞാൻ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചസ് ഇങ്ങനെ ഇങ്ങനെ മൂത്ത് നിൽക്കുന്ന ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കുന്ന ബ്രാഞ്ചുകളുണ്ടല്ലോ, അത് ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇത് ഇതിന്റെ ബ്രാഞ്ചുകൾ കണ്ടോ, ഇതിപ്പോ ഉണങ്ങിയതുപോലെ ഇരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇലകൾക്കൊക്കെ പച്ചപ്പാണ്, ഉണങ്ങിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ബ്രാഞ്ചുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ബ്രാഞ്ചുകളും അല്ല, pruning എന്നാണ് ഇതിനെ നമ്മൾ പറയുന്നത്. ഫലവൃക്ഷങ്ങളിലൊക്കെ pruning ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഒത്തിരി കാപിടുത്തം ഉണ്ടാകാനൊക്കെ നല്ലതാണ്. അപ്പൊ ഇത് നമുക്ക് ഒന്നിടവിട്ട ബ്രാഞ്ചുകൾ ഇതുപോലെ ഇങ്ങനെ വെട്ടി വെട്ടി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുതുതായിട്ട് നല്ല ബ്രാഞ്ചുകൾ ഇത് കണ്ടോ, ഇപ്പൊ ധാരാളം ഇതുപോലുള്ള ഞാൻ ഇതുപോലെയൊക്കെ നമ്മൾ ഇടക്കിടക്ക് ഇതിന്റെ ബ്രാഞ്ചസ് ഒക്കെ വെട്ടിക്കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ഇടക്കിടക്ക് നാമ്പുകൾ വരും. ഈ വരുന്ന നാമ്പുകളിലൊക്കെ ഫ്ലവറിങ് ഉണ്ടാകുന്നതാണ്. അപ്പൊ അപ്പോൾ എന്ത് സിമ്പിൾ ട്രിക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ രീതിയിലുള്ള നല്ലൊരു വിളവ് ലഭിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ നമുക്കിതിപ്പോ നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത് കിടക്കുകയാണ്. അത് താഴെ മുതൽ മേള് വരെ നിറച്ച് ഇതുപോലെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് ചുമന്ന് കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കൂടെ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ പെയ്യുന്ന ഈ മഴയിൽ എല്ലാം അടർന്നു പോകും. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് വിളഞ്ഞത് നോക്കി നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോ കണ്ടല്ലോ, നമ്മൾ നല്ല ഫ്രഷായിട്ട് നമ്മൾ പറിച്ചെടുത്തതാണ്. ഒരു കേടുപാടും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ചുവന്ന തുടുത്ത ഗ്ലൂബി പഴങ്ങൾ. അപ്പൊ ഇതൊക്കെ നമുക്ക് അച്ചാറിടാനായിട്ടും ഉപ്പിലിടാനും ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നമുക്കിത് ഇനി സമയം കളയണ്ട, ഇതൊന്ന് പറിച്ചെടുക്കാം. കണ്ടോ, എല്ലാം നല്ല വിളഞ്ഞിരിക്കുന്നതാണ്, നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോ ഇന്ന് പറിച്ചാലും ഒന്നും നമുക്ക് തീരത്തില്ല, അത്രമാത്രം മുകളിലൊക്കെ ഇഷ്ടം പോലെ കായ്ച്ചു കിടക്കുകയാണ്. അപ്പൊ നമുക്ക് കയ്യെത്താവുന്നതൊക്കെ പറിച്ചെടുക്കാം. പിന്നീടുള്ളതൊക്കെ ഏറ്റവും മുകളിലൊക്കെ ഉള്ളത് നമുക്ക് വല ഇട്ടിട്ട് വേണം അത് ഈ മരത്തിന്റെ കമ്പൊന്ന് നന്നായിട്ട് ഇങ്ങനെ കുലുക്കി നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് എല്ലാം ഒന്നും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇതിപ്പോ നമ്മളെ ഒരു വീടിന്റെ ഒരു മതിലിനോട് ചേർന്നിട്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂബി മരം നട്ടിരിക്കുന്നത്. ഞാൻ ഈ മരത്തിന്റെ കൂടെ തന്നെ നമ്മൾ ചാമ്പയും ഒക്കെ നട്ടതാണ്, അതിലുമൊക്കെ കായ്ച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതാണ് നമുക്കൊരു കായ്ക്കാതെയൊക്കെ നിന്നപ്പോഴേക്കും ഞാൻ ആ ഒരു ട്രിക്ക് ചെയ്ത് നോക്കിയത്. അപ്പം അത് നമുക്ക് നന്നായിട്ട് സക്സസ് ആയിട്ട് വന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അതിനകത്തെല്ലാം തളിരിലകൾ വരാനും അതിലൊക്കെ പിന്നീട് വന്നത് മുഴുവനും കായ്ക്കളായിരുന്നു, കുഞ്ഞു കുഞ്ഞു കായ്കൾ പോലെ. അത് നമുക്ക് ഒത്തിരി സന്തോഷമായി. നമ്മളതങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് നമുക്കറിയില്ല, ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയതാണ്.
നമ്മുടെ വീടിൻ്റെ ആ ഒരു മതിലിനോട് ചേർന്നാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മുടെ റോഡിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ ഇത് കണ്ടിങ്ങനെ ഇങ്ങനെ പഴുത്ത് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. പലരും വന്ന് ചോദിക്കും, കുറേ പേരൊക്കെ പറിച്ചുകൊണ്ട് തന്നെ പോവും. നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അപ്പം അതെല്ലാവരും ഒക്കെ വന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. അപ്പം നമുക്ക് വേഗം വേഗം ഇതൊന്ന് പറിച്ചെടുക്കാം. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഈ ഒരു പാത്രം നിറച്ച് നമ്മൾ പറിച്ചെടുത്തിരിക്കുകയാണ്. ഇനിയും ഒത്തിരി കണ്ടോ, മേലോട്ട് നോക്കിയാൽ അറിയാം, ഇനിയുമൊക്കെ എല്ലാ ബ്രാഞ്ചിലും ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് പഴുത്ത് നിൽക്കുകയാണ്. ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും പറിച്ചു കഴിഞ്ഞാൽ പോലും നമുക്ക് തീരത്തില്ല. അപ്പം നമുക്ക് ഞാൻ വിചാരിക്കുന്നത് ഇപ്പം നമ്മുടെ ആവശ്യത്തിന് കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പം ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറിച്ചെടുത്തിരിക്കുന്നത്. ഇനിയുള്ളതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു വലയിട്ട് നന്നായിട്ട് കുലുക്കി അപ്പം എല്ലാം പഴുത്തതൊക്കെ എല്ലാം നമുക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ പറിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, നമുക്ക് വീട്ടുമുറ്റത്തു നിന്ന് തന്നെ ഇത്രയധികം പഴങ്ങൾ നല്ല ഫ്രഷോടെ നമുക്ക് പറിച്ചെടുക്കാനും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും അച്ചാറിടാനും ഉപ്പിലിടാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരെണ്ണം ഇന്ന് തന്നെ പോയി ഒരു തൈ വാങ്ങിച്ച് വേഗം നട്ടോളൂ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു simplemethod നമ്മുടെ ഈ ഒരു ഗ്ലൂബി മരത്തിൽ മാത്രമല്ല, നമുക്ക് പൂക്കാതെ നിൽക്കുന്ന കായ്ക്കാതെ നിൽക്കുന്ന ഏത് ഫലവൃക്ഷത്തിൽ വേണേലും നമുക്കിത് ചെയ്ത് നോക്കാം. മാവോ പ്ലാവോ അങ്ങനെ ഏത് ഫലവൃക്ഷം വേണേലും നമുക്ക് ഈ ഒരു ട്രിക്ക് പരീക്ഷിക്കാവുന്നതാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു simpletrick എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ my dreams my happiness എന്ന എൻ്റെ youtube channel ഒന്ന് subscribe ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല krishivideo കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.